ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിന്റെ ഒരു sale വന്നിട്ട്, അപ്പോൾ ഇപ്പോൾ നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിന്റെ സെയിലാണ് വന്നിരിക്കുന്നത്. കാര്യങ്ങളെല്ലാം ഞാൻ എന്താ പറഞ്ഞു പോകാം കേട്ടോ. വാട്സപ്പ് മെസ്സേജിന്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടോട്ടൽ 20 കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അതിൽ 10 കളറ് നമ്മുടെ നാടൻ നോർമലായിട്ടുള്ള മൾട്ടി പെറ്റലിന്റെ കളേഴ്സാണ്. അതിൽ പിന്നെ ബാക്കി 8 എണ്ണം നാഗാലാൻഡ് വെറൈറ്റിയാണ്. നാഗാലാൻഡ് വെറൈറ്റി എന്ന് പറയുമ്പോൾ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂവ് മുകളിലേക്കായിരിക്കും, കുറച്ചുകൂടെ വലിപ്പമുള്ള പൂവായിരിക്കും. സാധാ നമ്മുടെ മൾട്ടി പെറ്റലിന്റെ ബോൾസത്തിന്റെ പൂവ് താഴത്തേക്കായിട്ട്, ഇത് ഇലയുടെ അടിയിലായിട്ടാണ് അതിന്റെ പൂവ് വരുന്നത്. നമ്മുടെ നാടൻ ബോൾസം പോലെ മുകളിലേക്കായിട്ടല്ല നിൽക്കുന്നത്. അപ്പോൾ നാഗാലാൻഡ് വെറൈറ്റിയിൽ അതിന്റെ പൂവ് മുകളിലേക്കായിരിക്കും, കുറച്ചുകൂടെ വലിപ്പമുള്ള പൂവായിരിക്കും കേട്ടോ. പിന്നെ രണ്ടെണ്ണം എന്നുള്ളത് ഡബിൾ ഷെയ്ഡായിരിക്കും. ഒന്ന് റെഡ് ആൻഡ് വൈറ്റ് കോംബോ ഇല്ല, റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനും, അടുത്തത് ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലും ആയിരിക്കും കേട്ടോ. അങ്ങനെ 20 കളറിന്റെ കോംബോയുടെ റേറ്റ് വരുന്നത് 670 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അത് 20 കളറിന്റെ ആണ് കേട്ടോ. അപ്പോൾ 20 കളറിൽ 10 എണ്ണം നോർമലായിട്ടുള്ള നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസും രണ്ടെണ്ണം ഡബിൾ ഷെയ്ഡിൽ വരുന്ന കളേഴ്സും പിന്നെ 8 എണ്ണം നാഗാലാൻഡ്, അങ്ങനെ ഉൾപ്പെടെയാണ് കേട്ടോ 20 കളർ വരുന്നത്. പിന്നെ ആ ഒരു കോംബോയാണ് 20 എണ്ണത്തിന്റെ കോംബോയാണ് 670. ഇനിയിപ്പോൾ നമ്മുടെ 8 കളറ് നാഗാലാൻഡും 2 കളറ് ഡബിൾ ഷെയ്ഡും കൂടെ മാത്രമായിട്ട് എടുക്കുവാണെങ്കിൽ, അപ്പോൾ അങ്ങനെ ആ ഒരു 10 കളർ എടുക്കുവാണെങ്കിൽ 370 രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. എല്ലാത്തിനും കൊറിയർ ചാർജ് എക്സ്ട്രാ വരുവേ. പിന്നെ ഇനി നോർമലായിട്ടുള്ള നമ്മുടെ 10 കളറ് അതെടുക്കുവാണെങ്കിൽ കട്ടിങ്ങാണ് റേറ്റ് വരുന്നത് 250 രൂപയായിരിക്കും. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ഒരു കട്ടിങ്ങിന് 25 എന്നുള്ള നിരക്കിൽ 250 രൂപയായിരിക്കും. പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ വീഡിയോയുടെ എൻഡിങ്ങിൽ ഞാൻ എഴുതിയും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് ആർക്കെങ്കിലും ക്ലിയർ ആയില്ലെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ എൻഡിങ്ങിൽ വരെ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. സ്കിപ്പ് ചെയ്ത് പോകണ്ട, സ്കിപ്പ് ചെയ്താൽ അപ്പം പരസ്യം വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ ഒരു വലിപ്പത്തിലായിരിക്കും നമ്മുടെ കട്ടിങ് വരുന്നത് കേട്ടോ. 15 സെൻറ്റിമീറ്റർ വലിപ്പത്തിലാണ് നമുക്ക് കട്ടിങ് വരുന്നത്. ദാ ഇവിടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിൽസ് എല്ലാം വരുന്നത്. നമ്പർ വീഡിയോയുടെ ആദ്യമേ കൊടുത്തിട്ടുണ്ട്.